നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് Karthika നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നാണ്. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു നക്ഷത്രമാണ് Karthika Nakshatram. ഇതിൻ്റെ ദശാനാഥൻ ആദിത്യനാണ്. ദേവത അഗ്നിയാണ്. Karthika നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 1 ആണ്. ഭാഗ്യ ദിവസം ഞായറാണ്. ഇവരുടെ ഭാഗ്യ നിറമായിട്ട് വരുന്നത് ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളാണ്. ഭാഗ്യരത്നം മാണിക്യമാണ്. Karthika നക്ഷത്രക്കാർ അസാമാന്യമായിട്ടുള്ള ബുദ്ധി സാമർഥ്യമുള്ള വ്യക്തികളായിരിക്കും. സ്ഥിരമായിട്ട് ഒരു കാര്യത്തെ ലക്ഷ്യമാക്കിയിട്ട് വളരെയധികം ത്യാഗവും ക്ലേശവും ഒക്കെ സഹിച്ചുകൊണ്ട് ഇവർക്ക് പ്രവർത്തിക്കേണ്ടി വരും. അസാമാന്യമായിട്ടുള്ള കഴിവും സാമർഥ്യവും ഉള്ളതുകൊണ്ടായിരിക്കണം ഇവർ ഒരു ജോലിയിലോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ തന്നെ എപ്പോഴും ഉറച്ചു നിൽക്കുകയില്ല. അതുപോലെ ഈ വ്യക്തികൾ ഒരിക്കലും ദുർമോഹികളായിരിക്കില്ല. അതിനൊക്കെ അതീതമായിട്ട് ഇവരുടെ ആദർശനിഷ്ഠയും അഭിമാനബോധവും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കുന്നവയാണ്. മറ്റുള്ളവരെ ഉപദേശിക്കാനും അവർക്ക് ബുദ്ധിപൂർവമായിട്ട് പല മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും പ്രാപ്തിയുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ ഇവരുടെ സ്വന്തം കാര്യത്തിൽ അപ്പോഴപ്പോഴും ഇവർക്ക് തോന്നുന്ന ഒരു മനോഭാവത്തിനും സാഹചര്യത്തിനുമൊക്കെ അനുസൃതമായിട്ട് ഇവർ പ്രവർത്തിക്കും. Karthika നക്ഷത്രക്കാർ കൂട്ടുത്തരവാദിത്തമുള്ള കച്ചവടത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംരംഭത്തിലോ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാക്കുന്നതിലും കൂടുതൽ നേട്ടങ്ങൾ ഇവർ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സാധിക്കുക പതിവാണ്. സ്വന്തം നിലയ്ക്ക് തന്നെ ഇവർക്ക് പുരോഗതി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. സ്വന്തം ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും ഹാനികരമായിട്ട് ഏത് കൂട്ടുകെട്ടാണെങ്കിലും എത്ര പ്രയോജനമുള്ള ഒരു കൂട്ടാണെങ്കിൽ പോലും അത് ഉപേക്ഷിച്ച് കളയുന്ന, വളരെ പെട്ടെന്ന് തന്നെ അത് ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ പല കാര്യങ്ങളിലും നല്ല ബുദ്ധിയുണ്ട്. പക്ഷേ ഇവർ എങ്ങനെയെങ്കിലും കുറച്ച് പണമോ പ്രതാപമോ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കില്ല. മറ്റാൾക്കാരുടെ തണലിലോ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലോ ഉണ്ടാകുന്ന വിജയങ്ങളെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യലാഭമൊക്കെ ഉണ്ടായാൽ ഇവരെ അതൊന്നും സന്തോഷിപ്പിക്കുകയില്ല. സ്വന്തം പ്രവൃത്തിയിലെ ആ ഒരു പുരോഗമനം അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഇവരെ കൂടുതലും സന്തോഷിപ്പിക്കുന്നത്. അതുപോലെ ഈ നക്ഷത്രക്കാർ സ്ഥിരമായിട്ട് അവർ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ ഈ നല്ല ഈശ്വര വിശ്വാസമുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. കർമ്മയോഗികളും ആയിരിക്കും. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇതാണ് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ. കഴിയുന്നത്ര ഈ ചുറ്റുമുള്ളവർക്കും ലോകത്തിന് ഗുണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും.
പൊതുകാര്യങ്ങളിലൊക്കെ വളരെ ന്യായമായിട്ട് ഇവർ ഇടപെടും, അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. അതിൽ നഷ്ടവും ഇച്ഛാഭംഗവും ഒക്കെ ആയിരിക്കും ഇവർക്ക് അവസാനം ഫലമായിട്ട് ലഭിക്കുന്നത്. പക്ഷേ അതിലൊന്നും ഇവരുടെ ആ ഒരു മനസ്സിനെ സങ്കടപ്പെടുത്തുവാൻ കഴിയുകയില്ല. എന്നിരുന്നാൽ തന്നെയും ഇവർ വീണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാലും സ്വാർത്ഥതയോടുകൂടി പ്രവർത്തിക്കില്ല. ആ സ്ഥാനം കൊണ്ട് നേടാവുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും സ്വാധീനിക്കാനോ ഒന്നും തന്നെ ഇവർ ശ്രമിക്കുന്നതുമല്ല. ഒരർത്ഥത്തിൽ ഇവരെ സമൂഹ ജീവികളാണ്, അല്ലെങ്കിൽ സമൂഹത്തിനൊപ്പം നിൽക്കുന്ന വ്യക്തികളാണെന്ന് പറയാം. പരിചയക്കാരുടെയും സ്നേഹിതരുടെയും ഒക്കെ ഇടയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. സൽക്കാരങ്ങളൊക്കെ നൽകാനും സ്വീകരിക്കാനും ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവരോട് വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുന്ന വ്യക്തികളുമായിരിക്കും. അവരുടെ മനസ്സിൽ ഇവരെപ്പോഴും മായാതെ നിൽക്കുന്ന വ്യക്തികളായി തീരും. Karthika നക്ഷത്രത്തിലുള്ള ഒരാൾ ഒരു വ്യക്തിയിൽ അത്രത്തോളം തന്നെ സ്നേഹിച്ച് അവരിൽ സ്വാധീനിക്കുവാനായിട്ട് കഴിയും. വളരെ ഭംഗിയുള്ള സാധനങ്ങളോട് ചെറുപ്പം തൊട്ട് തന്നെ ആകർഷണമുള്ള വ്യക്തികളായിരിക്കും. ഒരു സാധനം സ്വന്തമാക്കി കഴിഞ്ഞാൽ അത് കൂടുതലും സൂക്ഷിച്ചു വെക്കാനായിട്ട് താല്പര്യമുള്ളവരാണ്. അത് ഉപയോഗിക്കുന്നതിലും കൂടുതൽ അവർ അതിനെ കെയർ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കും. അതുപോലെ കലാവാസനയുള്ള വ്യക്തികളായിരിക്കും. നല്ല ഭംഗിയുള്ള വസ്തുക്കൾ ഉണ്ടാക്കാനും നെയ്തെടുക്കാനും ഒക്കെ കഴിവുള്ളവരായിരിക്കും. ഇവരുടെ പെരുമാറ്റത്തിൽ തന്നെ എപ്പോഴും ഒരു സ്പെഷ്യാലിറ്റി തന്നെ ഉണ്ടായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വേറിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. പൊതുവെ മിക്കവരിലും വലിയ കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹമൊന്നുമില്ലാത്തവരാണ്. പൊതുവിൽ എല്ലാ കാര്യങ്ങളിലും കുറച്ച് മന്ദഗതി പുലർത്തുന്നവരുമായിരിക്കും. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഇവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഏർപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ മടിയും അലസതയും കാണിക്കുകയും ചെയ്യും. എന്നാൽ താല്പര്യത്തോടു കൂടി ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കും. ആ പൂർത്തീകരിക്കുന്ന സമയം വരെ യാതൊരു സമാധാനവുമില്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യും. ഒന്നിനോടും അമിതമായിട്ട് കമ്പമൊന്നുമില്ല. ആഗ്രഹങ്ങളുള്ളത് മനസ്സിലുണ്ട്, അത് നേടുന്നത് വരെ അതിന് പിറകെ തന്നെ പോവുകയും ചെയ്യും. ഇവരുടെ ഒരു ആപ്തവാക്യം തന്നെ ധാരാളമൊന്നും അവർക്ക് വേണമെന്നില്ല, എന്നാൽ ഉള്ളത് അവർക്ക് പൂർണ്ണമായിട്ടും കിട്ടണം. അത് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു കാര്യത്തിന് ഇവർ മുന്നിട്ട് എടുത്തു ചാടി ഇറങ്ങുന്ന ഒരു പ്രകൃതമല്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങേണ്ടി വന്നാൽ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ആ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും. കാര്യങ്ങൾ എല്ലാം തന്നെ ആത്മാർത്ഥതയോടെ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. ഒരു നേതൃത്വത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു ഭരണ സാമർഥ്യമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. സ്വപ്രയത്നം കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
ആത്മാർത്ഥത തിരിച്ച് ഇവരോട് ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇവർ ആത്മാർത്ഥമായിട്ട് നിൽക്കും, അതില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ഷിപ്രവേഗത്തിൽ ഇവർ ക്ഷോഭിക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ ഇവർ ശാന്തരാവുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ വീണ്ടും വിചാരമില്ലാതെ പല ഉറച്ച തീരുമാനങ്ങളും ഇവരെടുക്കും. പിന്നീട് അത് മാറ്റാനാകാത്തതിനാൽ മനപ്രയാസം സൃഷ്ടിക്കുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. Karthika നക്ഷത്രക്കാർ നല്ല മാതൃസ്നേഹവും മാതൃവാത്സല്യവുമൊക്കെ ഏറ്റവരായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് ഇവർക്ക് കാര്യമായിട്ടുള്ള ഗുണങ്ങൾ കുറയും. Karthika യിൽ തന്നെ അധികം സംസാരിക്കാൻ കൂട്ടാക്കാത്ത ചില വ്യക്തികളും ഉണ്ടായിരിക്കും. നല്ല ബലമുള്ള ശരീരമായിരിക്കും. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാനും അത് രുചിക്കാനുമൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. സത്യം പറയുന്ന വ്യക്തിയായിട്ട് മറ്റുള്ളവരുടെ മുന്നിലൊക്കെ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. വളരെ തേജസ്സുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ വിദ്യാസമ്പന്നരാവാനായിട്ട് നല്ല യോഗമുള്ളവരാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ പിശുക്ക് കാണിക്കുകയില്ല. ആവശ്യമുള്ള കാര്യങ്ങൾക്കായിട്ട് യഥേഷ്ടം അവർ ചെലവഴിക്കും. നല്ല ഉപകാരസ്മരണയുള്ള വ്യക്തികളായിരിക്കും. വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ എപ്പോഴും മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. മാതാവിൻ്റെ വാക്കിന് വില കൊടുത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റാരും ഏൽക്കാനായിട്ട് വിഷമിക്കുന്ന ചില കാര്യങ്ങളും ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനായിട്ട് സന്നദ്ധത കാണിക്കും. അതിനുള്ള ധൈര്യമൊക്കെ കാട്ടുകയും ചെയ്യും. ഒന്നിലും ഇവർ അറച്ചു നിൽക്കുകയില്ല. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമുള്ളതിനാൽ ഇവർക്ക് പ്രശസ്തരാവാനായിട്ടുള്ള യോഗവുമുണ്ട്. ഒരുപാട് ജീവിത അനുഭവങ്ങൾ കൊണ്ട് നല്ലവണ്ണം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് കഴിയും. ചില സമയങ്ങളിൽ ഇവരിലുള്ള നിർബന്ധ ബുദ്ധിയും കോപവും അടക്കാനായിട്ട് കഴിയുകയില്ല. അഭിപ്രായത്തിനെ എതിർത്ത് നിൽക്കുന്നവരോടൊക്കെ ഇവർ കയർക്കുകയും ചെയ്യും. ഇതിനെ തുടർന്ന് തന്നെ ഒരു സ്വയം നിരൂപണം ചെയ്യുന്ന സ്വഭാവം ഇവരിലുണ്ട്. ജീവിതത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ അത് നിറവേറ്റുന്നതിനായിട്ട് എത്ര തന്നെ ബന്ധപ്പെട്ടാണെങ്കിലും കൃത്യനിഷ്ഠയോടുകൂടി അത് നിർവഹിക്കും അവർ. Karthika യുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ പൊതുജനമധ്യത്തിൽ വലിയ പ്രസിദ്ധിയും ബഹുമാനവും കുലീനതയും എല്ലാം ഉണ്ടായിരിക്കും. ചതിവോ വഞ്ചനയോ ഒന്നും തന്നെ ഇവരിൽ നിന്നും ഉണ്ടാവുകയുമില്ല. ആത്മാർത്ഥതയോടെ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനാവും. Karthika നക്ഷത്രത്തിലുള്ളവർക്ക് 50 വയസ്സ് വരെ ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ നടക്കുന്നതാണ്. ശരിയായിട്ടും ജീവിതത്തിലൊരു സ്വസ്ഥത എല്ലാവർക്കും കൈവരുത്തുവാനായിട്ട് കഴിയുകയില്ല. ജീവിതത്തിൽ ഒരുപാട് കയ്പേറിയ അനുഭവങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. ഭർത്തൃ സൗഭാഗ്യം കുറഞ്ഞോ അല്ലെങ്കിൽ ഭർത്തൃവിരഹമൊക്കെ ഉണ്ടാകും. സന്താന ക്ലേശങ്ങളും ഇവർക്ക് കാണാം. മാനസികമായിട്ടുള്ള സ്വൈരത കളയാനായിട്ട് ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാലും ഇവരുടെ ആ ഒരു ഈശ്വര വിശ്വാസത്തിൻ്റെയും മനോധൈര്യത്തിൻ്റെയും പുറത്ത് ഇവർക്ക് സ്വസ്ഥമായിട്ട് ഇവരുടെ മനസ്സിനെ സ്വസ്ഥമാക്കി നിർത്താനായിട്ട് സാധിക്കും.
55 വയസ്സിനകത്ത് വെച്ച് ഇവർക്ക് ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും വന്നെത്തുവാനുള്ള അനുഗ്രഹങ്ങളുണ്ട്. Karthika യുടെ ദശാനാഥൻ ആദിത്യനാണ്. ജനനം ആദിത്യ ദശയിലാണ്. ഇതിന് കഴിഞ്ഞു വരുന്നത് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ ഇങ്ങനെയാണ് പിന്നീടുള്ള ദശാകാലങ്ങൾ നടക്കുന്നത്. ഇനി Karthika യ്ക്ക് പ്രതികൂല നക്ഷത്രങ്ങളായിട്ട് വരുന്നത് മകയിരം, പുണർതം, ആയില്യം. Karthika യുടെ മേടക്കൂറിന് വിശാഖം നാലാം പാദം, അനിഴം, കേട്ട. അതുപോലെ Karthika ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. Karthika നക്ഷത്രത്തെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.